എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ഞാൻ ഒരു ലളിതഗാനം പാടാൻ പോവുകയാണ്. വളരെ പ്രസിദ്ധമായ ലളിതഗാനമാണ്. അഷ്ടപധീലയം തുള്ളിത്തുളുമ്പുന്ന അമ്പലപ്പുഴയിലെ നാലമ്പലത്തിൽ. ഞാൻ ഗായകൻ ഒന്നുമല്ല, ഒന്ന് പാടാൻ ശ്രമിക്കുകയാണ്. എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം. അഷ്ടപധീലയം തുള്ളിത്തുളുമ്പുന്ന അമ്പലപ്പുഴയിലെ നാലമ്പലത്തിൽ, അഷ്ടപധീലയം തുള്ളിത്തുളുമ്പുന്ന അമ്പലപ്പുഴയിലെ നാലമ്പലത്തിൽ നെയ്ത്തിരി കത്തുന്ന കൽവിളക്കും ചാരി നിർധനൻ ഞാൻ മിഴി പൂട്ടി നിന്നു. അഷ്ടപധീലയം തുള്ളിത്തുളുമ്പുന്ന അമ്പലപ്പുഴയിലെ നാലമ്പലത്തിൽ നെയ്ത്തിരി കത്തുന്ന കൽവിളക്കും ചാരി നിർധനൻ ഞാൻ മിഴി പൂട്ടി നിന്നു. ഹൃദയത്തിലുരുകാത്ത ദാരിദ്ര്യ ദുഃഖമാം വെണ്ണയും കണ്ണീരാം പാൽക്കിണ്ണവും ഗോകുല പാലകനേകുവാൻ നിന്ന ഞാൻ, ഗോകുല പാലകനേകുവാൻ നിന്ന ഞാൻ വൃന്ദാവന കുളിർ തന്നലായി, വൃന്ദാവന സാരംഗമായി. അഷ്ടപധീലയം തുള്ളിത്തുളുമ്പുന്ന അമ്പലപ്പുഴയിലെ നാലമ്പലത്തിൽ നെയ്ത്തിരി കത്തുന്ന കൽവിളക്കും ചാരി നിർധനൻ ഞാൻ മിഴി പൂട്ടി നിന്നു. കണ്ണനെ കാണാതെ തളർന്നു ഞാൻ കളിത്തട്ടിൽ കൃഷ്ണഗാഥ പാടി വീണുറങ്ങി.
കണ്ണനെ കാണാതെ തളർന്നു ഞാൻ കളിത്തട്ടിൽ കൃഷ്ണഗാഥ പാടി വീണുറങ്ങി. ശങ്കൊലി കേട്ടു ഞാൻ ഉണർന്നപ്പോൾ കണി കണ്ടു. ശങ്കൊലി കേട്ടു ഞാൻ ഉണർന്നപ്പോൾ കണി കണ്ടു. നിന്തിരുമാറിലെ വനമാലയും നിൻവിരലൊഴുകും മുരളികയും അഷ്ടപധീലയം തുള്ളിത്തുളുമ്പുന്ന അമ്പലപ്പുഴയിലെ നാലമ്പലത്തിൽ നെയ്ത്തിരി കത്തുന്ന കൽവിളക്കും ചാരി നിർധനൻ ഞാൻ മിഴി പൂട്ടി നിന്നു. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായം രേഖപ്പെടുത്തണം. ഞാൻ Abhilash Ambalapuzha.